രാജ്ഭവൻ പല പരിപാടി ഉണ്ടാവില്ല അവിടെ ഇപ്പോൾ അദ്ദേഹം ഒരു കുടുംബപരമായൊരു പരിപാടി നടന്നു മറ്റെന്തെങ്കിലും നടന്നു അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ രാജ്ഭവനെ ആർ എസ് എസ് ശാഖയുടെ നിലവാരത്തിലേക്ക് താഴ്ത്താൻ ശ്രമിക്കരുത് ഇപ്പം ആർ എസ് എസിൻ്റെ ചിഹ്നങ്ങളെ ആർ എസ് എസ്കാർ ബഹുമാനിക്കൂ ബഹുമാനിച്ചോട്ടെ ബഹുമാനിക്കേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല പക്ഷേ അതെല്ലാവരും അംഗീകരിച്ചു കൊള്ളണം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല ചിലർ ചോദിക്കുന്നത് ഈ ഭാരതാമ്പ ഈ ഭാരതാംബയെ അംഗീകരിക്കുന്നതിന് എന്താണ് പ്രയാസം എന്ന് ചിലർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മൾ കാണേണ്ടത് നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒന്നല്ല ഈ ഭാരതാമ്പ എന്ന ചിത്രീകരണം രാജ്ഭവനെ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കുന്ന ഒരു സ്ഥലമായി മാറ്റാൻ പാടില്ല മാത്രമല്ല രാജ്ഭവൻ എന്നത് രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഒരു വേദിയായി മാറ്റേണ്ടി ഒന്നുമല്ല ഇവിടെ രാജ്ഭവൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഭരണകേന്ദ്രമാണ് അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നടപടികൾ അവിടുത്തെ പൊതുവായ പ്രദർശിപ്പിക്കുന്ന വസ്തുക്കൾ അതിൻ്റെ ചിഹ്നങ്ങൾ അതെല്ലാം പൊതുവിൽ നമ്മുടെ രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കണം അനുസൃതമായിരിക്കണം എന്നർത്ഥം ഇവിടെ ആർ എസ് എസ് നമ്മുടെ രാജ്യത്ത് കുറേ കാലമായിട്ട് പ്രവർത്തിച്ചു ഒരു സംഘടനയാണ് അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം രാജ്ഭവനെ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കുന്ന ഒരു സ്ഥലമായി മാറ്റാൻ പാടില്ല മാത്രമല്ല രാജ്ഭവൻ എന്നത് രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഒരു വേദിയായി മാറ്റേണ്ട ഒന്നുമല്ല ഇത്തരമൊരു പ്രവണത അത് ഭരണഘടനയോടുള്ള വെല്ലുവിളിയായിട്ട് മാത്രമേ കാണാൻ കഴിയൂ അത് അംഗീകരിക്കാൻ കഴിയില്ല അത്തരമൊരു നിലപാടും സാധാരണഗതിയിൽ അംഗീകരിക്കാൻ കഴിയില്ല ഇപ്പോൾ ചിലർ ചോദിക്കുന്നത് ഈ ഭാരതാമ്പ ഈ ഭാരതാംബയെ അംഗീകരിക്കുന്നതിന് എന്താണ് പ്രയാസം എന്ന് ചിലർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മൾ കാണേണ്ടത് നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒന്നല്ല ഈ ഭാരതാമ്പ എന്ന ചിത്രീകരണം ഈ ഭാരതാമ്പയുടെ കയ്യിലെ കൊടി അത് ആർ എസ് എസിൻ്റെ കൊടിയാണെന്ന് പരസ്യമായി ഏകദേശം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവരും അത്ര ഒരു കൊടിയായിട്ടാണല്ലോ ഭാരതാംബ്യെ മുന്നോട്ടിറക്കിയത് ഇപ്പോൾ ആർ എസ് എസിൻ്റെ ചിഹ്നങ്ങളെ ആർ എസ് എസ്കാർ ബഹുമാനിക്കും ബഹുമാനിച്ചോട്ടെ അത് ബഹുമാനിക്കേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല പക്ഷേ അതെല്ലാവരും അംഗീകരിച്ചു കൊള്ളണം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല അത് ആർ എസ് എസിൻ്റെ ചിഹ്നം ആർ എസ് എസ്കാർ കൊണ്ടു നടക്കട്ടെ മറ്റുള്ളവരെല്ലാം അത് അംഗീകരിക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല അത്തരമൊരു നിലപാട് സ്വീകരിപ്പിക്കുന്നതിന് രാജ്ഭവനെ ഉപയോഗിക്കാനും പാടില്ല നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ആധാരശിലയാണല്ലോ ഭരണഘടന ഈ ഭരണഘടനയോട് ഉള്ള ആർ എസ് എസിൻ്റെ നിലപാട് സമീപനം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ആർ എസ് എസ് രൂപീകൃതമാകുന്നത് ആ കാലം നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം ശക്തിയാർജിച്ച കാലമാണ് എന്നാൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന നിലപാടുകളോട് അതിൻ്റെ പ്രത്യയശാസ്ത്ര സങ്കല്പങ്ങളോട് തീർത്തും വിയോജിച്ച സംഘടനയായിരുന്നു ആർ എസ് എസ് അത് വലിയ തോതിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു പോവുകയായിരുന്നു പരസ്യമായിരുന്നു അത് സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനക്ക് രൂപം നൽകി ആ ഭരണഘടന രൂപം കൊണ്ട് അപ്പത്തന്നെ ആർ എസ് എസ് അതിനോട് വിയോഗിച്ചു അതിൽ അതൃപ്തി അതിലുള്ള അസന്തുഷ്ടി അവർ മറച്ചുവെച്ചില്ല പരസ്യമായി രേഖപ്പെടുത്തി മാത്രമല്ല ഭരണഘടനയെ എന്തുമായിട്ടാണ് അവർ താരതമ്യപ്പെടുത്തിയത് ഇതെല്ലാം ആവശ്യവും മനുസ്മൃതിയാണ് അപ്പോൾ ഭരണഘടനക്ക് പകരം മനുസ്മൃതിയാണ് അവർ ഉയർത്തിപ്പിടിച്ചത് ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് നവംബർ മുപ്പതിൻ്റെ ആർ എസ് എസിൻ്റെ മുഖപത്രം ഓർഗനൈസർ വ്യക്തമാക്കിയ കാര്യമാണ് അവരുടെ എഡിറ്റോറിയലിലൂടെ വ്യക്തമാക്കിയ കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ പതിനേഴിന് ഓർഗനൈസറിൽ പ്രസിദ്ധീകരിച്ച എഡിറ്റോറിയലുണ്ട് ഉണ്ട് അതിൽ ആർ എസ് എസ് ആവശ്യപ്പെട്ടത് സ്വതന്ത്ര ഇന്ത്യയുടെ പതാക കാവ്യ നിറത്തിലുള്ളതാകണമെന്നാണ് അപ്പം അതായിരുന്നു അവരുടെ ആവശ്യം ആ പതാകയാണ് ഈ ചിത്രത്തിൽ ഉള്ള അവർ പറയുന്ന ഭാരതാമ്പ കയ്യിൽ ഏൽപ്പിച്ചു ഏൽപ്പിച്ചുകൊടുത്തത് അപ്പോൾ ഭരണഘടനയോടും ദേശീയ പതാകയോ പതാകയോടും അസഹിഷ്ണുത പുലർത്തിയ ഒരു സംഘടനയാണ് ആർ എസ് എസ് രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ ഒന്നല്ലാത്ത ഒന്നിനെ അത് ഔദ്യോഗികമാണ് എന്ന് വരുത്തി തീർക്കാനിപ്പോൾ ബോധപൂർവം ആർ എസ് എസ് ശ്രമിക്കുകയാണ് ഇപ്പോൾ സ്വാതന്ത്ര്യസമരകാലത്ത് വൈദേശിക ശക്തികൾക്കെതിരെ പോരാടാൻ ഒട്ടും താല്പര്യം കാണിക്കാത്ത സംഘടനയാണ് ആർ എസ് എസ് എന്നാൽ അവർ ആ ഘട്ടത്തിലും മുന്നോട്ട് വെച്ച കാര്യം ആഭ്യന്തര ശത്രുക്കൾക്കെതിരെ പട നയിക്കണമെന്നായിരുന്നു ആഭ്യന്തര ശത്രുക്കൾ ആരാണ് എന്ന് അവരന്ന് തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു അത് നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ഏറ്റവും പ്രധാന വിഭാഗ ന്യൂനപക്ഷങ്ങളാണ് മുസ്ലിമും ക്രിസ്ത്യാനിയും പിന്നെ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരും ഇവരാണ് ആഭ്യന്തര ശത്രുക്കളെന്നാണ് അത് അതേസമയം അന്നത്തെ ബ്രിട്ടീഷ് രാജിന് പൂർണ്ണമായും പാദസേവ ചെയ്യുന്ന നിലയാണ് ആർ എസ് എസ് സ്വീകരിച്ചിരുന്നത് ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ അനുഭവം എടുത്താൽ തിരുവിതാംകൂർ ഒരു നാട്ടുരാജ്യമായിട്ടാണല്ലോ നിലനിന്നിരുന്നത് അത് സ്വതന്ത്ര ഇന്ത്യയിൽ ലയിക്കണം എന്നാവശ്യപ്പെട്ട് സമരം ചെയ്യാൻ ഏതെങ്കിലും ആർ എസ് എസുകാരനുണ്ടായിരുന്നോ ഒരു ആർ എസ് എസ് കാരനും അതിനുണ്ടായിരുന്നില്ല മാത്രമല്ല അന്നത്തെ ദിവാന് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണ് അവർ ചെയ്തത് ഇപ്പോൾ രാജ്ഭവനിലെ ഈ പ്രദർശിപ്പിച്ച ചിത്രത്തിൽ കാണുന്നത് ഇന്ത്യയുടെ ഭൂപടമാണോ അതൊരു നോട്ടത്തിൽ എല്ലാം എന്നാണ് കാണുന്നത് ബ്രിട്ടീഷ് ഭരണത്തിലുണ്ടായിരുന്ന പ്രദേശങ്ങളുടെ ഭൂപടമാണ് ദക്ഷിണേഷ്യയിലെ രാജ്യങ്ങളെ ഒറ്റ ഹിന്ദുത്വ രാഷ്ട്രമായി ഏകീകരിക്കണമെന്ന ആർ എസ് എസിൻ്റെ വർഗീയ അജണ്ടയുണ്ട് ആ വർഗീയ പ്രോജക്റ്റിന് നമ്മുടെ രാജ്യത്തിലെ ഭരണഘടന ഒരു പിന്തുണയും പിൻബലവും നൽകിയിട്ടില്ല അതിനെ അംഗീകരിക്കേണ്ട ഒരാവശ്യവും ഭരണഘടന നിർദ്ദേശിച്ചിട്ടില്ലാത്ത ഒന്നിനെ അംഗീകരിക്കേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ രാജ്ഭവനെ ആർ എസ് എസ് ശാഖയുടെ നിലവാരത്തിലേക്ക് താഴ്ത്താൻ ശ്രമിക്കരുത്